Kannur പയ്യാമ്പലത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ രണ്ടു പേർ തിരയിൽപ്പെട്ടു മരിച്ചു. ഒരാൾക്കായി തെരച്ചിൽ തുടരുന്നു. മംഗളൂരു സ്വദേശികളായ അഫ്നാൻ, റഹാനുദ്ദീൻ എന്നിവരാണ് മരിച്ചത്. വാർത്തയുടെ വാർത്തയുടെ വിശദാംശങ്ങളുമായി സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, എപ്പോഴായിരുന്നു സംഭവം? തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണോ?
ഒരാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. അഫ്രാസ് എന്ന യുവാവിന് വേണ്ടിയുള്ള തിരച്ചിലാണ് തുടരുന്നത്. ഇന്ന് രാവിലെയാണ് ഈ കടലിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് യുവാക്കൾ തിരയിൽപ്പെട്ടത്. ഇവർ കർണാടക ബംഗളൂരു സ്വദേശികളായ മെഡിക്കൽ വിദ്യാർത്ഥികളാണ് എന്നാണ് ഇപ്പോൾ പോലീസ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇവർ കണ്ണൂരിൽ ഒരു റിസോർട്ടിൽ താമസിക്കുകയായിരുന്നു. അവിടെ നിന്നുമാണ് ഈ കടലിൽ കുളിക്കാനായി ഇറങ്ങിയത്. കടലിൽ കുളിക്കാനായി ഇറങ്ങി മൂന്ന് പേരും തിരയിൽപ്പെടുകയായിരുന്നു. പിന്നീട് അവിടെ ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ കോസ്റ്റൽ പോലീസ് ഉൾപ്പെടെയുള്ളവർ നടത്തിയ തിരച്ചിലിൽ രണ്ടുപേരെ കണ്ടെത്തി കരയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ അവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. രണ്ടുപേർ മരിച്ചു. ഒരാളെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ബംഗളൂരു സ്വദേശികളായ അഫ്നാൻ, റഹാനുദ്ദീൻ എന്നിവരാണ് മരിച്ചത്. ഈ തിരയിൽപ്പെട്ട ഒരാൾക്ക് ഒരാളെ കണ്ടെത്താനുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.
സന്തോഷ്, ഇപ്പോൾ കാണാതായ ആൾ ആളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
ഈ മൂന്ന് പേരും, അതായത് തിരയിൽപ്പെട്ട മൂന്ന് പേരും മെഡിക്കൽ വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അതിൽ രണ്ടുപേരാണ് ഇപ്പോൾ അവരെ തിരയിൽ നിന്നും കണ്ടെത്തി കരയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. രണ്ടുപേരാണ് മരിച്ചത്. ഒരാൾ ഈ ബംഗളൂരു സ്വദേശി തന്നെ ആയിട്ടുള്ള അഫ്രാസ് എന്ന് പറയുന്ന യുവാവിന് വേണ്ടിയാണ് ഇപ്പോൾ തിരച്ചിൽ തുടരുന്നത്. ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ശരി, കണ്ണൂർ പയ്യാമ്പലത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ രണ്ടുപേർ തിരയിൽപ്പെട്ടു മരിച്ചു. ഒരാൾക്കായി തെരച്ചിൽ തുടരുന്നു. ബംഗളൂരു സ്വദേശികളായ അഫ്നാൻ, റഹാനുദ്ദീൻ എന്നിവരാണ് മരിച്ചത്. സന്തോഷാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്.